ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഈ ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വളരെ സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ബ്രെഡ് വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ ഇതിലേക്കായിട്ട് ഉള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വലിയ ഉള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ചെറുതാക്കി അരിഞ്ഞെടുത്തതാണ്, ഇതേപോലെ അരിഞ്ഞെടുത്തതാണ്. ഇനി നമുക്കിതൊന്ന് വാട്ടിയെടുക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് എണ്ണയോ ഓയിലോ എന്താ വെച്ചാൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയായാലും ഓയിലായാലും ഒന്നും കുഴപ്പമില്ല, എന്തായാലും ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. ഇതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. ബ്രൗൺ ആവുന്നവരെ ഒന്ന് വാട്ടിയെടുക്കാം. ഇനി നമുക്കൊരു നുള്ളു മഞ്ഞൾ ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. ഇതേപോലെ ആയി വരട്ടെ. ഇനി നമുക്കിതിലേക്ക് കോഴിമുട്ടയാണ് വേണ്ടത്. നമുക്ക് രണ്ട് കോഴിമുട്ട എടുത്ത് പുഴുങ്ങാൻ വയ്ക്കാം. അപ്പോഴേക്കും നമ്മുടെ ഇതൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുരുമുളക് ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിൽ പൊടി ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ കുരുമുളക് പൊടിച്ചെടുത്തതാണ് കേട്ടോ. നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കാം. പൊടിയുള്ളവർ പൊടി ഇട്ടാൽ മതിയേ. ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും നമ്മുടെ മുട്ടയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഞാനിതാ പൊളിച്ച് വെച്ചിട്ടുണ്ട്. ഇതാ നന്നായിട്ടായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ബ്രെഡാണ് ആവശ്യമുള്ളത്. ഇതാ ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. ബ്രെഡൊന്ന് നമുക്ക് ആവി കയറ്റിയെടുക്കാനുണ്ട് കേട്ടോ. ബ്രെഡൊന്ന് ആവി കയറ്റിയിട്ട് വേണം നമുക്കൊന്നൊന്ന് പരത്തിയെടുക്കണം. അതിനാണ് ആവി കയറ്റിയെടുക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ അതിനായിട്ട് ഒരു ഇഡ്ഡലി തട്ട് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ബ്രെഡൊക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു പത്ത് മിനിറ്റോളം ആവി കയറ്റിയെടുക്കാം. പത്ത് മിനിറ്റോളം ആവി കയറ്റിയെടുക്കണം. അതാ ഇതേപോലെ ആയി വന്നിട്ടുണ്ട്. പത്ത് മിനിറ്റായപ്പോൾ ഇതേപോലെ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് ഓരോ ബ്രെഡ് എടുത്തിട്ട് അതേപോലെ തന്നെ മൂടി വയ്ക്കാം കേട്ടോ. ഓരോ ബ്രെഡ് എടുത്താൽ മതി. എന്താ വെച്ചാൽ നമുക്കൊന്ന് പരത്തിയെടുക്കണം. പരത്തുമ്പോൾ ആ ഒരു ചൂടോട് കൂടാകുമ്പോൾ നമുക്ക് പരന്ന് കിട്ടും. അതിനാണ് എടുക്കുമ്പോൾ ഓരോന്ന് എടുത്തിട്ട് പിന്നെ മൂടി വെച്ച് നമ്മൾ എടുക്കുമ്പോൾ ഇതാക്കിയാൽ മതി. അപ്പോൾ ദാ ഇതേപോലെ പരത്തിയെടുക്കുക.
ചൂടോട് കൂടാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് പരന്ന് കിട്ടും കേട്ടോ. അതിനാണ് മാറ്റരുതെന്ന് പറയുന്നത്. ഇതേപോലെ ആക്കിയിട്ടുണ്ട്. നമുക്കിതെല്ലാം ഇതേപോലെ പരത്തിയെടുക്കാം. എല്ലാം ഇതേപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് മൈദപ്പൊടി വേണം. ഒരു പേസ്റ്റ് പോലെ ആക്കിയെടുക്കണം മൈദപ്പൊടി. ഇതേപോലെ മൈദ ഒന്ന് പേസ്റ്റാക്കി എടുക്കുക. കോഴിമുട്ട ഇതേപോലെ നാല് കഷ്ണാക്കി, ഒരു മുട്ട നാല് കഷ്ണാക്കി മുറിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ബ്രെഡിലോട്ട് മൈദേൻ്റെ പേസ്റ്റ് ഒന്ന് നാല് ഭാഗവും തേച്ച് കൊടുക്കാം. എന്നിട്ട് നേരത്തെ മാറ്റി വെച്ച ഉള്ളി നടുവിലായിട്ട് വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ പീസാക്കി വെച്ച മുട്ട ഓരോ പീസ് എടുത്തിട്ട് ഇതിൻ്റെ നടുവിൽ വെച്ചിട്ട് ഇതേപോലെ മടക്കിയെടുക്കാം കേട്ടോ. നമ്മൾ നടുവിൽ നടുവിലൊക്കെ മൈദ തേച്ചത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഒട്ടിക്കിട്ടും. നമ്മൾ പപ്സൊക്കെ മടക്കില്ലേ, അതുപോലെ മടക്കിയെടുക്കാം. ഇതേപോലെയാണ് കേട്ടോ. ഇതേപോലെ മടക്കിയെടുക്കാം. നന്നായിട്ട് ഒട്ടി കിട്ടിക്കോളും. നമ്മളത് തേച്ചത് കൊണ്ട് തന്നെ നന്നായിട്ട് ഒട്ടി കിട്ടിക്കോളും. അപ്പം ഇനിയെല്ലാം നമുക്ക് ഇതേപോലെ ആക്കിയെടുക്കാം. ഇതേപോലെ നാല് ഭാഗവും തേക്കുക, നടുവിൽ ഉള്ളിയുടെ ഇത് വെക്കുക, അതിൻ്റെ നടുവിൽ ഒരു കഷ്ണം കോഴിമുട്ട, ഒരു കോഴിമുട്ടയുടെ നാല് നാല് ഭാഗമാക്കണം. കാരണം നമുക്കിത് ഒരു വെയിറ്റ് ഒരുപാടായാൽ പൊട്ടി പോകാൻ സാധ്യത ഉണ്ട്. അതുകൊണ്ടാണ് ഒരു മുട്ട നാല് ഭാഗമാക്കണം എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതേപോലെ വെച്ച് കൊടുക്കുക, എന്നിട്ട് മടക്കിയെടുക്കാം. അപ്പം എല്ലാം ഇതേപോലെ ആക്കിയെടുക്കാം. സിമ്പിളാണ് കേട്ടോ ഒട്ടിച്ചെടുക്കാനും. നമ്മളത് തേച്ചത് കൊണ്ട് തന്നെ സിമ്പിളാണ് ഒട്ടിച്ചെടുക്കാനായിട്ട്. ഇങ്ങനെ ആക്കിയെടുക്കണം. ഞാനിതെല്ലാം ഇതേപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. കാണാനും നല്ല ഭംഗിയില്ലേ? ഇതേപോലെ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ എല്ലാം. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. വളരെ സിമ്പിളാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കും ചെയ്യരുത്. ഇനി നമുക്കൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതിലോട്ട് വെളിച്ചെണ്ണയോ ഓയിലോ എന്താ വെച്ചാൽ നമുക്കിഷ്ടപോലെ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പൊട്ടിപ്പോവൊന്നുമില്ല, ഇതേപോലെ കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ.
ബ്രൗൺ കളറായിരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. ബ്രെഡ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് നേരം അടുപ്പിൽ വെക്കണമെന്നില്ല. ഒന്ന് സ്പീഡ് കുറച്ചിട്ട് ആക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ടും നല്ല ടേസ്റ്റിലും കിട്ടുന്ന കിട്ടും. ഇതെല്ലാം ഞാൻ ഇതേപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബായ്.